നമ്മുടെ നാട്ടിൽ പ്രണയത്തിന്റെ പേരിൽ നടക്കുന്ന അതിക്രമങ്ങളും ക്രൂരതകളും ദിവസേന കേട്ടുവരികയാണ്. ചിലപ്പോൾ പ്രണയം കൊലപാതകത്തിലേക്ക് എത്തുകയും ചെയ്യും. ഒരുമിച്ച് ജീവിക്കണമെന്ന ആഗ്രഹം നിറവേറാതെ പോയാൽ കാമുകൻ കാമുകിയെ അല്ലെങ്കിൽ കാമുകി കാമുകനെ കൊല്ലുന്നതാണ് പല കേസുകളും. ഇതുപോലെ നടന്ന കഥകൾ നൂറുകണക്കിന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സംഭവം അതിലേക്കാൾ അതിരു കവിയുന്നതാണ്. ഇപ്പോൾ നടന്ന ഈ കൊലപാതകം ഒരു പ്രണയത്തിന്റെ പേരിലാണ് സംഭവിച്ചത്. പക്ഷേ അതിന്റെ ഇരകളായത് പ്രണയം എന്താണെന്നു പോലും മനസ്സിലാകാത്ത രണ്ട് പിഞ്ഞു കുഞ്ഞുങ്ങളാണ്. കഴിഞ്ഞ ദിവസമാണ് നാടിനെ ഒന്നാകെ ഞെട്ടിച്ച കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിനാലിലുമാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ഒരു പ്രണയത്തിന്റെ പേരിലാണ് ഭവിനും അനീഷയും തനിക്ക് ജനിച്ച രണ്ട് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ആദ്യ കൊലപാതകം Anisha ചെയ്യുന്നത്. എന്നിട്ട് ആ കൊലപാതകം കുറേയധികം വർഷം മറച്ചുവെക്കുകയും ചെയ്തു. എന്തിന്റെ പേരിലാണെങ്കിലും ഒരു അമ്മയ്ക്ക് തന്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് കൊല്ലാൻ തോന്നുക? ആദ്യത്തെ കൊലപാതകം സാഹചര്യത്തിന്റെ പേരിലാകാം Anisha ചെയ്യുന്നത്. എന്നാൽ അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കുമ്പോൾ മനസ്സ് തന്നെ മരവിച്ചു പോകുന്നതാണ് അതിദാരുണമായ ഈ സംഭവം. വയറിൽ തുണി കെട്ടിവെച്ചാണ് Anisha ഗർഭാവസ്ഥ എല്ലാവരിൽ നിന്നും മറച്ചുവെച്ചത്. ആദ്യ പ്രസവം ശുചിമുറിയിലാണ് Anisha നടത്തിയത്. കുഞ്ഞുണ്ടായ ഉടൻ തന്നെ വീട്ടിലുള്ള മാവിന്റെ ചുവട്ടിൽ Anisha കുഞ്ഞിനെ കുഴിച്ചു മൂടുകയായിരുന്നു. പിന്നീട് അസ്ഥികൾ ഭവിന് നൽകുന്നത്. പിന്നീട് അനീഷയിൽ നിന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തെളിവായി ഉപയോഗിക്കാനാണ് Bhavin കുഞ്ഞിന്റെ അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചത്. ഇവർ തമ്മിൽ വീണ്ടും പ്രണയിച്ചുകൊണ്ടേയിരുന്നു. ഏതാണ്ട് രണ്ടു വർഷം കഴിഞ്ഞപ്പോഴേക്കും Anisha വീണ്ടും ഗർഭിണിയാകുകയാണ് ചെയ്യുന്നത്. അവരുടെ പ്രണയത്തിന്റെ മറ്റൊരു തുടിപ്പ്. വീട്ടിൽ തന്നെ ആരും അറിയാതെ പ്രസവിച്ചു. കുഞ്ഞു കരഞ്ഞപ്പോൾ കുഞ്ഞിന്റെ വായ പൊത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം മൃതദേഹം ഒരു ദിവസം വീട്ടിൽ വെച്ച ശേഷം ഭവിനുമായി ചേർന്ന് ഭവിന്റെ അമ്മയുടെ വീടിന്റെ പരിസരത്ത് കുട്ടിയെ കുഴിച്ചു മൂടുകയായിരുന്നു. ആ വർഷം തന്നെ പ്രണയിനിയെ സ്വന്തമാക്കാൻ Bhavin വീട്ടിലെത്തി അനീഷയെ പെണ്ണു ചോദിക്കുന്നു. എന്നാൽ അവരുടെ അമ്മ സമ്മതിക്കാതെ വന്നതോടെ ഭവിനും അനീഷയും തമ്മിൽ വാക്കുതർക്കത്തിലാകുകയായിരുന്നു. ഒന്നും അറിയാത്ത രണ്ട് കുഞ്ഞുങ്ങളെ കൊന്ന സംഭവം നാലു വർഷത്തോളമാണ് രണ്ടുപേരും മറച്ചുപിടിച്ചത്. കഴിഞ്ഞ ആറുമാസമായി ഭവിനും അനീഷയ്ക്കും ഇടയിലുണ്ടായ പിണക്കമാണ് സംഭവം പുറത്തറിയാൻ കാരണം. Anisha തന്നെ വേണ്ട എന്ന് വെക്കുമോ എന്ന പേടി Bhavin എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നതിലേക്ക് എത്തിച്ചു. Bhavin അറിയാതെ Anisha മറ്റൊരു ഫോൺ ഉപയോഗിക്കുന്നതും ഭവിന് പകവരാൻ കാരണമായി. തുടർച്ചയായ വഴക്കിലേക്ക് കാര്യങ്ങൾ എത്താൻ തുടങ്ങി. തുടർന്ന് Bhavin ചെന്ന് പോലീസിൽ പറയുകയായിരുന്നു. കൊലപാതകം നടത്തിയിട്ട് എങ്ങനെയാണ് ഇത്രയും വർഷം ഒന്നുമറിയാതെ ഭവിനും അനീഷയും ജീവിച്ചതെന്ന് അതിശയകരമാണ്. ഒരാൾക്കും ഇത്രയും വലിയ കൃത്യം ചെയ്തിട്ട് മനസമാധാനം കിട്ടുമോ? രണ്ടാമത്തെ കൊലപാതകത്തിൽ അനീഷയുടെ അമ്മയ്ക്ക് പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അനീഷയും ഭവിനും തമ്മിലുള്ളത് ശരിക്കും പ്രണയമായിരുന്നു എന്ന് ഇപ്പോൾ ആരും ഉറപ്പോടെ പറയാനാവില്ല. അവരുടെ ബന്ധം പ്രണയമാകാം, പക്ഷേ അതിന്റെ പുറകിൽ വഞ്ചനയും ചതിയും നിറഞ്ഞിരുന്നതാണ് എന്നതും ബോധ്യമാകുന്നു. പ്രണയമെന്നത് വിശ്വാസത്തിലും സ്നേഹത്തിലും അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരിക്കേണ്ടതിന്റെ മറവിൽ ഇവരുടെ ജീവിതത്തിൽ നടന്നത് അതിനൊട്ടും വിരുദ്ധമായ കാര്യങ്ങളാണ്. അവരുടെ വഴിയിലേക്ക് പ്രണയമെന്ന പേരിൽ കടന്നുവന്നത് വഞ്ചനയും. ഇങ്ങനെയൊരു ദുരന്തകരമായ ബന്ധത്തിന്റെ ഇരകളായത് പ്രണയം എന്താണെന്നറിയാതെ ലോകം കാണാൻ തുടങ്ങുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ്. അവർക്ക് ഇതൊന്നും അറിയാനും മനസ്സിലാക്കാനും കഴിയുമോ? അവരുടെ മാനസികവും ശാരീരികവുമായ കാര്യങ്ങളിലേക്ക് ചിന്തിക്കാനാകുമ്പോൾ മാത്രമേ അതിന്റെ ദാരുണത മനസ്സിലാകൂ. Anisha യും ഭവിനും തമ്മിലുള്ള പ്രണയത്തിലൂടെ ഉണ്ടായ ഈ ദുരന്തം, അതിന്റെ ഭാരം ചുമക്കേണ്ടി വന്നത് ആ പാവപ്പെട്ട കുഞ്ഞുങ്ങളാണ് എന്നത് വളരെ വേദനാജനകമാണ്. അവർ ഈ ലോകത്ത് വന്നത് ജീവിക്കാനായാണ്. എന്നാൽ അതിനു മുൻപേ ആ ജീവിതം ഇല്ലാതാക്കപ്പെട്ടത് മോഹത്തിന്റെയും വൈരത്തിന്റെയും പേരിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.